പൊന്നാനി ബിയ്യം 16-ാം വാർഡ് വിദ്യാഭ്യാസ സമിതിയുടെ നേതൃത്വത്തിൽ ടാലന്റ് മീറ്റ് സംഘടിപ്പിച്ചു. UAE KMCC ബിയ്യത്തിന്റെ സഹകരണത്തോടെ 16-ാം വാർഡിലെ LSS, USS, NMMS, SSLC, +2 പരീക്ഷകളിൽ വിജയികളായ മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. അനുമോദന സംഗമം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം VKM Shafi ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത് വലിയ പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്ന വാർഡ് വികസന സമിതിയുടെ പ്രവർത്തനങ്ങളെ ആദ്യമായി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. പ്രിയങ്കരനായ ഫർഹാന്റെ നേതൃത്വത്തിൽ അദ്ദേഹം ഈ വാർഡിന്റെ ജനപ്രതിനിധിയായ സമയം മുതൽ വളരെ കൃത്യമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും ഈ നാടിനാകെയും വളരെ ഗുണകരമായി അത്തരം പദ്ധതികൾ മാറുകയും ചെയ്തിട്ടുണ്ട് എന്നെനിക്കറിയാം. ഇപ്പോൾ തന്നെ പശ്ചാത്തല വികസനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കാൾ വിദ്യാഭ്യാസ രംഗത്തിന് പ്രാമുഖ്യം നൽകേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം സംസാരിച്ചത്. നാട്ടിന്റെ ഏറ്റവും വലിയ പുരോഗതി സാധ്യമാകുന്നതും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെ തന്നെയാണ്. വിദ്യാഭ്യാസമുള്ള ഒരു തലമുറക്ക് മാത്രമേ വളരെ കൃത്യമായി ഇനി അങ്ങോട്ടുള്ള കാലത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സാഹചര്യമുള്ളൂ എന്നുള്ളത് ഈ മത്സരാധിഷ്ഠിത കാലത്ത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്.
വാർഡ് കൗൺസിലർ ഫർഹാൻ BM അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ നൌഷാദ് പുത്തൻപുരയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. CV Ibrahimkutty master, MP Yusuf Ameer, Shabeer BM, Rathi, CP Jabir, P Sabeel, KV Nabeel എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.